നമസ്കാരം. ഈ കഴിഞ്ഞ ഫെബ്രുവരി 8-ന് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം നടക്കുന്ന ഒരു കുടുംബസംഗമത്തിന്, കുടുംബസംഗമം മാത്രമല്ല, വൈദിക വൃത്തിയുടെ ശാഖികൾ ഒന്നിച്ച ഒരു മഹാസംഗമത്തിന് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത് പൈങ്ങോട്ടൂർ സെൻറ്റ് ആന്റണീസ് ഫെറോന ചർച്ച് സാക്ഷ്യം വഹിച്ചു. വൈദിക വൃത്തിയിൽ 50 വർഷം പൂർത്തിയാക്കിയ റവറൻ ഫാദർ ചാൾസ് അച്ഛനും 25 വർഷം പൂർത്തിയാക്കിയ സിസ്റ്റർ രഞ്ജിതയ്ക്കും ഞാറക്കുളം കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും മറ്റു സുഹൃത്തുക്കളുടെയും ആദരവ് ലഭിക്കുകയുണ്ടായി. വൈദിക വൃത്തിയിൽ 50 വർഷം പൂർത്തിയാക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമല്ല. പക്ഷേ ഞാറക്കുളം ഫാമിലിയിൽ ഇതിനോടകം ദൈവവിളിയിൽ സന്യാസം സ്വീകരിച്ചത് 8 പേരാണ്. എല്ലാവരും കസിൻസുമാണ്. കുടുംബത്തിൽ 7 സിസ്റ്റർമാരും ഒരു വൈദിക ശ്രേഷ്ഠനും ഉള്ളതിൻ്റെ അഭിമാനത്തിലാണ് കുടുംബാംഗങ്ങളും ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും. ഫാദർ ചാൾസിൻ്റെയും രഞ്ജിത സിസ്റ്ററിൻ്റെയും ജൂബിലി വാർഷികത്തിൽ കുടുംബത്തിലെ 7 സന്യാസിനികളും അച്ഛനും ഒത്തുചേർന്നത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കാഴ്ചയായിരുന്നു. അനർഘ നിമിഷത്തിൽ പങ്കുചേരാനും അവരോട് സന്യാസ ജീവിതത്തെക്കുറിച്ചും കടന്നുപോയ കാലത്തെക്കുറിച്ചും സംവദിക്കാൻ ഡെയിലി മലയാളി ന്യൂസിനും ഭാഗ്യമുണ്ടായി. ആ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും അല്പനേരം നിങ്ങളെ കൊണ്ടുപോവുകയാണ് dailymalayaly news reporter Sanusha. ഏവർക്കും ആ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ചെറുപ്പം മുതലേ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുമായിരുന്നു. പിന്നെ പള്ളികളിലെ സൊഡാലിറ്റി പോലുള്ള ഭക്തസംഘടനകളൊക്കെ പ്രവർത്തിച്ച് പിന്നെ വാട്ടർ ബോയ് ആയിട്ടൊക്കെ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈദികനാകണമെന്ന് ചെറിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ 10ാം ക്ലാസ്സിലേക്ക് കയറുന്നതും SLC പരീക്ഷയൊക്കെ എഴുതിയ സമയത്ത് ബഥനി ആശ്രമത്തിലെ അച്ഛന് ഫാദർ സാല സഞ്ജനാട്ട് എന്ന് പറയും. അച്ഛൻ വെങ്ങോല ആശ്രമത്തിൽ അംഗമായിരുന്നു. തിരുവല്ല രൂപതയിലെ പോത്താനിക്കാട് ചാത്തമറ്റം പള്ളിയുടെ വികാരിയായിരുന്നു അച്ഛൻ. അച്ഛൻ ഞായറാഴ്ച പോത്താനിക്കാട് പള്ളിയിൽ നിന്ന് ചാത്തമറ്റത്തേക്ക് സൈക്കിൾ ചവിട്ടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ചാത്തമറ്റത്ത് നിന്ന് മടങ്ങി പോത്താനിക്കാട് വരുന്ന അവസരത്തിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ വിളിച്ചു കയറ്റി ഉച്ചഭക്ഷണമൊക്കെ അച്ഛൻ നൽകുമായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, സന്യാസിയാകാൻ വൈദികനാകാൻ ആഗ്രഹമുണ്ട്, സന്യാസ വൈദികൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അച്ഛനോട് ഞാൻ പറഞ്ഞു SLC റിസൾട്ടൊക്കെ വന്നിട്ട് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു അതുവരെ കാത്തിരിക്കേണ്ട, ഒരു അപേക്ഷ എഴുതി തരാമെന്ന് ഞാൻ അപേക്ഷ എഴുതി കൊടുത്തു. എനിക്ക് മാവേലിക്കര കായംകുളത്തിനടുത്തുള്ള കറ്റാനം എന്ന ആശ്രമത്തിലെ ഒരു ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞ ഒരു എഴുത്ത് കിട്ടി. ഞാനും എൻ്റെ വത്സല പിതാവും കൂടി അവിടെ പോയി. അന്നത്തെ സുപ്പീരിയറായിരുന്ന ബഹുമാനപ്പെട്ട ജോഷു അച്ഛനെ കണ്ടു. അച്ഛനുമായിട്ട് സംസാരിച്ചു. അപ്പം അച്ഛൻ എനിക്ക് ആശ്രമത്തിലേക്ക് സെലക്ഷൻ തന്നു. ആശ്രമത്തിലേക്ക് വരുമ്പോൾ കൊണ്ടുവരേണ്ട സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റൊക്കെ എഴുതി തന്നു. ഞാൻ പറഞ്ഞു SLC പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ട് ജയിച്ചാൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു, നല്ല മാർക്കോടെയൊക്കെ പാസ്സായി. അങ്ങനെ 1964 മെയ് മാസം അവസാനം തിരുവനന്തപുരം നാലാഞ്ചിറയുള്ള ബഥനി ആശ്രമത്തിലെ ഒരു സന്യാസ വൈദികാർത്ഥിയായി ചേർന്നു.
എന്റെ ഈ പൗരോഹിത്യ ജീവിതം ആരംഭിച്ച അന്ന് മുതൽ ഇന്ന് 50 വർഷം എത്തി നിൽക്കുന്നു. ഈ 50 വർഷത്തിനിടയിലുള്ള വെല്ലുവിളികൾ, അല്ലെ അച്ഛൻ ഒരുപാട് സന്തോഷവും സങ്കടവും വെല്ലുവിളികളും ഒക്കെ നേരിട്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ വൈദികനായത് 1975 ഏപ്രിൽ 3-നായിരുന്നു. അത് കഴിഞ്ഞ് 5-6 മാസം പൂനായിൽ തന്നെ പാസ്റ്റർ കോഴ്സ് എന്നൊരു കോഴ്സ് ഉണ്ടായിരുന്നു. അവിടെ പൂനായിൽ തന്നെ 6 മാസം കൂടെ ചെലവിട്ടതിന് ശേഷം തിരുവല്ല ആശ്രമാംഗമായിട്ട് വന്നു. അവിടെ സന്തോഷത്തോടെ ജീവിച്ചു. അവിടെ അടുത്തുള്ള 2 പള്ളികൾ, തിരുവല്ല രൂപതയുടെ തിരുവൻവണ്ടൂർ, പാണ്ടനാട് പള്ളികളിൽ സഹവികാരിയായിട്ട് സേവനം ചെയ്തതിന് ശേഷം പിറ്റേ വർഷം കോട്ടയത്തുള്ള ജനറലേറ്റ് ആശ്രമത്തിലേക്ക് സ്ഥലം മാറ്റം കിട്ടി. അവിടെ വൈദിക വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ എടുത്തു. ആ കൂട്ടത്തിൽ തന്നെ അവിടെ അടുത്തുള്ള 2 പള്ളികൾ, തിരുവല്ല രൂപത തന്നെ മാലം, കീച്ചാൽ എന്ന പള്ളികളുടെ വികാരിയായി നിയമനം കിട്ടി. സന്തോഷത്തോടെ ആ ആശ്രമത്തിലെ ജീവിതമൊക്കെ അനുഭവിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിച്ചു. പിറ്റേ വർഷം ജൂൺ മാസത്തിൽ 77 ജൂൺ മാസത്തിൽ നാലാഞ്ചിറ ആശ്രമത്തിലേക്ക് ട്രാൻസ്ഫർ കിട്ടി. ഞാനവിടെ മാർ ഇവാനിയോസ് കോളേജിൽ BA എക്കണോമിക്സിന് ചേർന്നു. BA ഒക്കെ പഠനം പൂർത്തിയാക്കി. അത് കഴിഞ്ഞ് അവിടെ തന്നെ MA English ലിറ്ററേച്ചറിന് ചേർന്നു. 82-ല് MA English ലിറ്ററേച്ചറും പരീക്ഷയൊക്കെ നല്ല മാർക്കോടെ പാസ്സായി. ആ കാലഘട്ടത്തിൽ തിരുവനന്തപുരത്തിനടുത്തുള്ള നെടുമങ്ങാട് മിഷനിൽ വിവിധ പള്ളികളിൽ സേവനം ചെയ്ത്, വികാരിയായിട്ടല്ല, അവിടെ വിവിധ പള്ളികളിൽ ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ പോകുമായിരുന്നു. അവിടുന്ന് ആ പഠനമൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും kottayam ഗിരിദീപം സ്കൂളിലേക്ക് വന്നു. അവിടുത്തെ ബോർഡിങ്ങിൻ്റെ ബോർഡിംഗ് മാസ്റ്ററായും ആശ്രമത്തിൻ്റെ പ്രൊക്രേറ്ററായും സേവനം ചെയ്തു. ആ കാലഘട്ടത്തിൽ തിരുവല്ല രൂപതയിലെ മാലം ഇടവകയുടെ വികാരിയായി ശുശ്രൂഷ ചെയ്തു. 2 വർഷങ്ങൾക്ക് ശേഷം Kottayam saint Thomas B.Ed കോളേജിൽ നിന്നും ഇംഗ്ലീഷ് BEd ചേർന്നു. 1985-ൽ BEd പാസ്സായതിനു ശേഷം റാന്നി, പത്തനംതിട്ട ജില്ല റാന്നിയിലുള്ള ബഥനി ആശ്രമത്തിൻ്റെ ഒരു 1 മുതൽ 10 വരെ ക്ലാസ്സുള്ള ഒരു എയ്ഡഡ് സ്കൂളിൽ, ഹൈസ്കൂളിൽ അധ്യാപകനായിട്ട് സേവനം ചെയ്തു. ആ കാലഘട്ടത്തിലും റാന്നിയുടെ പരിസരത്തുള്ള വിവിധ മലങ്കര കത്തോലിക്ക ഇടവകളിൽ ശുശ്രൂഷ ചെയ്ത് വികാരിയായിട്ട് അങ്ങനെ 2005 വരെ റാന്നി സ്കൂൾ അധ്യാപകനായിട്ട് സേവനം ചെയ്തു.
അച്ഛാ, അതുപോലെ ദീപികയുടെ ഫസ്റ്റ് എഡിറ്റർ ആയിരുന്നത് മാണിക്കത്തനാര് അച്ഛന്റെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ?
മാണിക്കത്തനാര് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട വൈദിക ശ്രേഷ്ഠനാണെന്ന് അറിയാം. നിധിരിക്കൽ കുടുംബത്തിൽ നിന്ന് ആണ് ഞാറക്കുള കുടുംബമൊക്കെ ഉണ്ടായത്. മാണിക്കത്തനാരെ കുറിച്ച് പുസ്തകങ്ങൾ വായിച്ചും മറ്റുള്ളവരുടെ സംസാരിച്ചുമൊക്കെ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു നവോത്ഥാന ചിന്തക്കാരനായിരുന്നു. കോട്ടയത്ത് മലയാള മനോരമ പത്രമൊക്കെ ആരംഭിക്കുന്നതിന് വേണ്ടി മാണിക്കത്തനാര് നേതൃത്വം കൊടുക്കുകയും അവിടെ വളരെയധികം കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് പലതും പല കാര്യങ്ങളും ചെയ്തുവെന്ന് മനസ്സിലാക്കുന്നു. ഒരു ധീരനായ സഭാസ്നേഹിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു മാണിക്കത്തനാര്. നിധീരിക്കൽ കുടുംബക്കാരിപ്പോഴും കുറവിലങ്ങാട്ട് ഉണ്ട്.
അച്ഛാ, അതുപോലെ തന്നെ ഒരു കുടുംബത്തിലെ 8ഓളം പേര് ദൈവവിളി തെരഞ്ഞെടുത്ത് വൈദികരും കന്യാസ്ത്രീകളുമായി. അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
ഞാൻ അവരോടും സന്യാസ മഠത്തിൽ ചേരണമെന്നോ ഏത് മഠം സ്വീകരിക്കണമെന്നോ തീരുമാനിച്ചില്ല. അവർ പല ചെറുപ്പം മുതൽ ഇവിടെ പൈങ്ങോട്ടൂർ ക്ലാരമഠത്തിലെ സിസ്റ്റർമാരെയൊക്കെ കാണുകയും അതുപോലെ അവരുമായിട്ടുള്ള നല്ല ബന്ധവും, ക്ലാരമഠ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിലൊക്കെയാണ് പഠിച്ചത്. ആ സിസ്റ്റേഴ്സിൻ്റെ മാതൃകയൊക്കെ കണ്ടായിരിക്കണം അവർ മഠത്തിൽ ചേർന്ന്. 3 വീട്ടിൽ നിന്നും ഈ 2 പേരാണ്. ഒരു സഹോദരിയുടെ 2 പേര് FCCയിലുണ്ട്. അതിൽ ഒരാൾ സൈക്കാട്രിയുടെ ഡോക്ടറായി MD ഒക്കെ എടുത്ത് മൂവാറ്റുപുഴ നിർമ്മല ആശുപത്രിയിൽ സേവനം ചെയ്യുന്നു. അസിസ്റ്റന്റ് അനുജത്തിയാണ് ഇന്ന് വ്രതവാഗ്ദാനം കഴിഞ്ഞ് 25 വർഷത്തെ രജത ജൂബിലി ആഘോഷിച്ച സിസ്റ്റർ രഞ്ജിത. രഞ്ജിത അവിടെ ആശുപത്രിയിൽ നേഴ്സായി സേവനം ചെയ്യുന്നു. വേറെ എനിക്ക് 2 ഇരട്ട സഹോദരികളുണ്ട്. അതിലൊരു സഹോദരിയുടെ 2 മക്കളും ബഥനി മഠ അല്ല, ബഥനിയല്ല, ക്ലാരമഠത്തിലാണ്. അവർ രണ്ടുപേരും പൈങ്ങോട്ടൂർ സ്കൂളിൽ പഠിപ്പിക്കുന്നു. ഒരാൾ malayalam MA ഒക്കെ റാങ്കോടി പാസ്സായതിനു ശേഷമാണ് മഠത്തിൽ ചേരുന്നത്. ജ്യേഷ്ഠ സഹോദരി സിസ്റ്റർ ജെസ്സി ഹിന്ദി വിദ്വാനൊക്കെ കഴിഞ്ഞ് മഠത്തിൽ ചേർന്ന് ഞാൻ ഹിന്ദിയൊക്കെ പഠിച്ചത്. പൈങ്ങോട്ടൂർ സ്കൂളിൽ അധ്യാപികയായിട്ട് സേവനം ചെയ്യുന്നു. മറ്റൊരു സഹോദരി രണ്ടുപേരെ മൂത്തതാണ്.
സിസ്റ്റർ റാണി ജോസ് സോഷ്യൽ സർവീസ് രംഗങ്ങളിലും കൗൺസിലിംഗ് രംഗങ്ങളിലൊക്കെയാണ് പ്രവർത്തിക്കുന്നത്. കൗൺസിലിങ്ങിലൊക്കെ PhD ഒക്കെ നേടിയിട്ടുണ്ട്. ഇപ്പോൾ മൂവാറ്റുപുഴ കേന്ദ്രമായിട്ടുള്ള കൗൺസിലിംഗ് സെന്ററിൽ സജീവമായിട്ട് പ്രവർത്തിക്കുന്നു. അവിടെ അനുജത്തി മെറിൻ ജോസ് malayalam MA ഒക്കെ പാസ്സായി കഴിഞ്ഞ് പൈങ്ങോട്ടൂർ സ്കൂളിൽ ഹൈസ്കൂളിൽ അധ്യാപികയായിട്ട് സേവനം ചെയ്യുന്നു. പിന്നെ ഒരു ജ്യേഷ്ഠന്റെ മകൾ, മൂത്ത ജ്യേഷ്ഠന്റെ മകൾ സിസ്റ്റർ ഫ്ലോസി കർമ്മലീത്ത സന്യാസി മഠത്തിലാണ് ചേർന്നത്, CMC convent. ഇപ്പോൾ കരിമണ്ണൂർ ഹൈസ്കൂളിൽ അധ്യാപികയായിട്ട്, നാച്ചുറൽ സയൻസ് അധ്യാപികയായിട്ട് സേവനം ചെയ്യുന്നു. ഒരുപക്ഷെ എന്റെ മാതൃകയെ കണ്ട് കാണാം, അവരുടെ മറ്റുള്ള സിസ്റ്റർമാരുടെയൊക്കെ ജീവിത മാതൃക കണ്ട് അൽഫോൻസാമ്മയുടെയൊക്കെ ജീവചരിത്രമൊക്കെ മനസ്സിലാക്കി വിശുദ്ധരാകണമെന്നുള്ള ചിന്തയോടുകൂടി ആണെന്ന് കരുതുന്നു ഈ സമർപ്പണ ജീവിതം തിരഞ്ഞെടുത്തത്.
അച്ഛാ, 50 വർഷം പൂർത്തിയാകുന്ന ഈ വേളയില് അച്ഛന്റെ ഇനിയുള്ള ജീവിതത്തില് സഭയ്ക്ക് വേണ്ടിയിട്ടും പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, അച്ഛന്റെ ആഗ്രഹം എന്താ?
ഞങ്ങൾ സന്യാസ സഭയിലെ അംഗങ്ങളാണ്. ഞങ്ങളുടെ മേലധികാരികൾ, പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഒക്കെ പറയുന്നതനുസരിച്ചുള്ള ജോലികളാണ് ചെയ്യുന്നത്. സാധാരണ 3 വർഷത്തിലൊരിക്കൽ ഞങ്ങൾക്ക് ഒരു ആശ്രമത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ലഭിക്കും. ഞാൻ തിരുവല്ലയിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ സേവനം ചെയ്യുന്ന അടിമാലി കൂമ്പമ്പാറയ്ക്കപ്പുറം ആനവിരട്ടി എന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു ധ്യാനാശ്രമമുണ്ട്. അവിടെ ധ്യാനം പ്രസംഗിക്കുന്നില്ല. 5 കോട്ടേജുകളുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ്. അവിടെ വന്ന് ആർക്ക് വേണമെങ്കിലും ഏതാനും ദിവസമോ ഏതാനും ആഴ്ചകളോ താമസിച്ച് പ്രാർത്ഥിക്കാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഭക്ഷണം ഞങ്ങൾ കൊടുക്കും. ഇനി എന്തെങ്കിലും ഗൈഡൻസ് വേണ്ടവർക്കൊക്കെ ഞങ്ങൾ ഗൈഡ് ചെയ്യും. അങ്ങനെ ചുരുക്കം ചില വൈദികരും ചില സിസ്റ്റേഴ്സും ഏതാനും അൽമായരൊക്കെ അവിടെ വരുന്നുണ്ട്. സമീപത്തുള്ള ഇടുക്കി രൂപതയുടെ വിവിധ പള്ളികളിൽ ആവശ്യാനുസരണം വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും വിവിധ കോൺവെന്റുകളിലും വിശുദ്ധ കുർബാനയ്ക്കും വിശുദ്ധ കുമ്പസാരത്തിനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ എവിടെ ഏത് ജോലി ഏൽപ്പിച്ചാലും ആരോഗ്യം അനുവദിക്കത്തോളം കാലം സന്തോഷത്തോടെ പ്രവർത്തിക്കണമെന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
ചേട്ടന്റെ 2 സഹോദരിമാരും സന്യാസിനികളായി. അപ്പം അതിൽ ചേട്ടൻ എന്താണ് ആ സമയത്ത് തോന്നിയത്? അവർ സന്യാസ ജീവിതം തിരഞ്ഞെടുത്ത സമയത്ത് എന്തായിരുന്നു ചേട്ടന്റെ മനസ്സിലുള്ള അഭിപ്രായം?
എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വന്തം സഹോദരിമാർ രണ്ടുപേരെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ 7 പേര് സഹോദരിമാരായിട്ടുണ്ട് എല്ലാവരും കൂടെ.
അപ്പൊ എൻ്റെ സഹോദരിമാര് മൂത്തയാള് കോൺവെന്റിൽ പോകുമ്പോൾ അതൊരു പ്രതീക്ഷ ഉള്ള ആള് തന്നെയാണ്. കാരണം ആ ജീവിത ശൈലിയൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇളയാളെ സംബന്ധിച്ച് നമുക്കൊരു ഷോക്കിംഗ് അനുഭവമായിരുന്നു. കാരണം ഒരിക്കലും ഒരു സന്യാസ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ജീവിതമല്ലായിരുന്നു. പക്ഷെ പറഞ്ഞല്ലോ, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെത് അത്ര എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന് നമ്മളെക്കുറിച്ച് ജനിക്കുന്നതിന് മുമ്പൊരു പദ്ധതിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ പദ്ധതി അവരിലൂടെ പൂർത്തിയായി. പക്ഷേ എൻ്റെ ജീവിതത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഇന്ന് ജീവിതത്തിൽ അനുഭവിക്കുന്ന പല സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഒരു പക്ഷേ അവർ ജീവിതത്തിൽ ഏറ്റെടുത്ത ത്യാഗത്തിന്റെ ഒരു പ്രതിഫലനമാണ്, അല്ലെങ്കിൽ അവരുടെ സമർപ്പണ ജീവിതത്തിലൂടെ അവർ കുടുംബത്തിന് വേണ്ടി ഏറ്റെടുത്ത ആ ത്യാഗവും പ്രാർത്ഥനയും ഒക്കെയാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും നയിക്കുന്നത്. അവരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ഞാനിന്ന് 5 മക്കളുടെ അപ്പനായിട്ട് വിദേശത്ത് ഒരു രാജ്യത്ത് ഓസ്ട്രേലിയയിൽ ജീവിക്കുകയാണ്. അപ്പൊ ആ ഒരു കുടുംബജീവിതത്തിലേക്ക് ഞാൻ കടന്നുപോയപ്പോൾ തീർച്ചയായിട്ടും അവര് എനിക്ക് തന്ന പ്രാർത്ഥനയുടെ ബലമാണ് ഇന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും മുന്നോട്ട് നയിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ ദൈവത്തോടും കുടുംബാംഗങ്ങളോടും എല്ലാവരോടും നന്ദിയുണ്ട്.
മക്കളിൽ ആരെങ്കിലും ഒരാൾ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കണം എന്ന് ആവശ്യപ്പെട്ടാൽ ഒരു അച്ഛനെന്ന രീതിയിൽ എന്തായിരിക്കും പ്രതികരണം?
തീർച്ചയായിട്ടും എൻ്റെ 5 മക്കളും സമർപ്പിത ജീവിതം തിരഞ്ഞെടുത്താൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം ഒരു പക്ഷെ അതായിരിക്കും. കാരണം അവർ ജീവിതത്തിൽ ഭൗതികമായിട്ട് എന്തൊക്കെ നേടിയാലും അതിനപ്പുറം എന്താ പറയുക, നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷത്തെക്കാൾ വലുതായിരിക്കും എൻ്റെ ജീവിതത്തിൽ എൻ്റെ 5 മക്കളും ഈ ഒരു ജീവിതം തിരഞ്ഞെടുത്താൽ ദൈവത്തിന് വേണ്ടി അവർ സമർപ്പിക്കുന്നു എന്നുള്ളതായിരിക്കും ഒരു പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. പക്ഷെ അതേസമയം തന്നെ അവർ കുടുംബജീവിതത്തിലേക്ക് കടന്നു പോവുകയാണെങ്കിൽ അവരിലൂടെ ഒരു പക്ഷെ ഇതുപോലെ മറ്റൊരു തലമുറയ്ക്ക് ജന്മം നൽകി സന്യാസ ജീവിതത്തിലേക്ക് ചിലപ്പോൾ കൂടുതൽ പേരെ കടത്തിവിടാൻ ആണ് ദൈവം അവരിലൂടെ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും അവരുടെ താല്പര്യം അതാണെങ്കിൽ എൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് അവർക്കുണ്ടാകും.
വ്യത്യസ്തമായ ഒരു സഭ തെരഞ്ഞെടുത്തതിൽ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. കാരണം ഞങ്ങളെല്ലാം തമ്മിൽ നല്ല കൂട്ടാണല്ലോ. നല്ല കൂട്ടായതുകൊണ്ട് വീട്ടില് മാതാപിതാക്കളൊക്കെ പറഞ്ഞു, നിങ്ങൾ കൂട്ടുകൂടി എല്ലാവരും കൂടെ ഒരു സഭയിലേക്ക് പോകുന്നതാണ്. അപ്പൊ എനിക്ക് അങ്ങനെ കൂട്ടുകൂടി പോകുന്നതല്ല, എന്റെ ദൈവവിളിയുടെ ഒരു ആഴം ഞാനിതിലൂടെ മനസ്സിലാക്കിയായിരുന്നു. കാരണം മാതാവിനോട് എനിക്കൊരു പ്രത്യേക സ്നേഹവുമുണ്ട്. അപ്പൊ ഈ കർമ്മലീത്താ സഭ തന്നെ ഞാനിങ്ങനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. കാരണം ഇവരോടുള്ള കൂട്ടൊന്നുമല്ല ഞാൻ മടത്തി പോകുന്നത്, ഈശോയോടുള്ള ഒരൊറ്റ ബന്ധം കാരണമാണെന്ന് എല്ലാവരും ഒന്ന് ബോധ്യപ്പെടുത്തുക. അതാണ് ഞാൻ വ്യത്യസ്തമായിട്ടൊരു സഭ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം.
ഏറ്റവും സന്തോഷമുള്ള ഈ ദിവസത്തെ സിസ്റ്റർ എങ്ങനെ നോക്കിക്കാണുന്നു?
എനിക്ക് ഇന്നത്തെ ദിവസത്തെ കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. കുഞ്ഞച്ചന്റെ പട്ടമൊന്നും കൂടിയതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് 3 വയസ്സ് പ്രായമുണ്ട്. പക്ഷെ പട്ടവും പുത്തൻ കുർബാനയൊന്നും കൂടിയത് ഓർമ്മയില്ല. പിന്നെ 25 വർഷം ജൂബിലിയും കൂടിയതായിട്ട് വലിയ ഓർമ്മയൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് 50 വർഷത്തെ ജൂബിലിയും അതുപോലെ സിസ്റ്റർ രഞ്ജിതയുടെ 25 വർഷം ജൂബിലിയും കൂടെ ഒന്നിച്ചു കൂടിയപ്പോൾ വളരെയധികം ഉള്ളിന്റെ ഉള്ളിൽ ഒത്തിരിയേറെ സന്തോഷവും ആനന്ദവും ഉണ്ട്.
എനിക്ക് ചെറുപ്പം മുതലേ മഠത്തിൽ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞച്ചന്റെ ജീവിതം എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ എന്റെ ചേച്ചിമാരായ സിസ്റ്റേഴ്സിന്റെ ജീവിതം എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അവർ മഠത്തിൽ പോന്നിട്ട് ശേഷം തിരിച്ച് വീട്ടിൽ അവധിക്ക് വരുമ്പോൾ മഠത്തിലെ വിശേഷങ്ങളൊക്കെ പറയും. അതെല്ലാം എന്നെ ഒരുപാട് വളരെയധികം സ്വാധീനിച്ചൊരു കാര്യമാണ്. ഇന്ന് ഞാനായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ, ഇന്നിപ്പോ ഞാൻ ഈ ജൂബിലി ദിവസങ്ങളൊക്കെ ഓർത്തായിരുന്നു, കുഞ്ഞച്ചൻ എന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ചെറുപ്പത്തിലൊക്കെ ഒരുവിധം പഠിക്കാനൊക്കെ നല്ല മിടുക്കിയായിരുന്നു. അപ്പൊ കുഞ്ഞച്ചൻ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് എന്നോട് മാർക്ക് ചോദിക്കും. അപ്പൊ അതെനിക്ക് ഭയങ്കര വലിയ സന്തോഷമാണ്. കാരണം ബാക്കിയവരോട് മാർക്ക് ചോദിച്ചിട്ട് എന്നോട് ചോദിച്ചു, എന്നിട്ട് കുഞ്ഞച്ചൻ നന്നായിട്ട് പഠിക്കണം എന്ന് പറയുമായിരുന്നു. അപ്പൊ അതെനിക്ക് വലിയൊരു പ്രോത്സാഹനമായിരുന്നു. പിന്നെ ഞാൻ പ്ലസ് ടു 10-ാം ക്ലാസ് കഴിഞ്ഞപ്പം ഞാൻ ഫസ്റ്റ് ഗ്രൂപ്പ് എടുക്കാനായിട്ടായിരുന്നു തീരുമാനമൊക്കെ എടുത്ത് അതെല്ലാം വെച്ചിരുന്നത്. അപ്പൊ കുഞ്ഞച്ചൻ എന്നോട് പറഞ്ഞു സെക്കൻഡ് ഗ്രൂപ്പ് എടുത്താൽ മതി. അപ്പൊ കുഞ്ഞച്ചനോടുള്ള ആ സ്നേഹം കൊണ്ടാണ് ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് എടുത്തത്. അതിനുശേഷം അത് ഞാൻ ഇന്ന് തീരുമാനിക്കുമ്പം, ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതൊരു ദൈവനിയോഗം തന്നെയായിരുന്നു. ഞാൻ സെക്കൻഡ് ഗ്രൂപ്പ് പഠിച്ചു. അതിനുശേഷം ഞാൻ മഠത്തിൽ ജോയിൻ ചെയ്തു. മഠത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് എന്നെ പഠിപ്പിക്കാൻ പറ്റുന്ന MBBS-നായിരുന്നു. അപ്പൊ ഞാൻ എന്റെ വിളിക്കുള്ളിലെ വിളി ഞാനൊരു ഡോക്ടറായി തീരണമെന്നുള്ളതായിരുന്നു ദൈവത്തിന് പദ്ധതി. അപ്പൊ അത് കുഞ്ഞച്ചനോട് സെക്കൻഡ് ഗ്രൂപ്പ് എടുക്കാൻ പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ലോകത്തിനൊരു ഡോക്ടറായിട്ട് നിന്ന് സേവനം ചെയ്യാൻ കഴിയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് കുഞ്ഞച്ചനെ എന്നും OP-യിലൊക്കെ ഇരിക്കുമ്പോ ഞാൻ കുഞ്ഞച്ചനെ നന്ദിയോടെ ഓർക്കും. ഇന്നൊരു ദിവസം എന്നോട് ഫസ്റ്റ് ഗ്രൂപ്പ് പഠിക്കണ്ട, സെക്കൻഡ് ഗ്രൂപ്പ് പഠിക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാനത് തെരഞ്ഞെടുത്തത്. അതാണ് എന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് കാരണമായിട്ടുള്ളത്. പിന്നെ ഞാൻ മഠത്തിൽ വന്നിട്ട് ഇന്നോളമുള്ള ഒരു സാഹചര്യത്തെ കുറിച്ച് ഓർത്ത് നോക്കുമ്പോൾ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ മഠത്തില് ഞാൻ ജീവിതത്തില് മഠത്തിൽ വരുന്നതിന് മുമ്പ് ഉള്ള കാലഘട്ടത്തിൽ ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് ഈശോയോട് കൂടുതൽ അടുത്ത് ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ മഠത്തിൽ വന്നു കഴിഞ്ഞപ്പം എനിക്ക് എല്ലാ ജീവിത അനുഭവങ്ങളിലും ഈശോ കൂടെ നടക്കുന്നത്, ഈശോ ഒന്നിച്ച് എന്നെ കൈപിടിച്ച് നടത്തുന്ന ഒരനുഭവം, അത് എനിക്ക് ഞാൻ മഠത്തിൽ വരുന്നതിന് മുമ്പ് ഉള്ള ഒരു അനുഭവത്തിനേക്കാൾ വളരെ ആഴമേറിയ ഒരു സാഹചര്യമാണ്, ഒരനുഭവമാണ്. ഈശോ കൂടത്തിൽ നടക്കുന്നു. ഈശോ എനിക്ക് എന്താണ് അടുത്ത നിമിഷത്തെ കാര്യങ്ങളെ എന്നെ പറഞ്ഞ് എന്നെ നയിക്കുന്നത് പോലെ എനിക്ക് നല്ല അനുഭവം ഉണ്ടാകുന്നുണ്ട് സന്യാസ ജീവിതത്തിൽ. അതെന്റെ വലിയൊരു സന്തോഷത്തിന്റെ ഒരു അനുഭവമാണ്. അതുപോലെ
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ദൈവവിളി സ്വീകരിച്ചതിൽ എട്ടാമത്തെ ആളാണ് ഞാൻ.
എന്റെ ചേച്ചിമാരെല്ലാവരും ഇങ്ങനെ മഠത്തിലൊക്കെ പോയപ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷവും ഉത്സാഹവും ഒക്കെ ആയിരുന്നു. പക്ഷെ എന്തോ 10 കഴിഞ്ഞപ്പോഴൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് അങ്ങനെ 10 ഒന്നും കഴിയുമ്പോ വിടില്ല. +2 കഴിഞ്ഞപ്പോഴും ചോദിച്ചപ്പോ വിട്ടില്ല. ഡിഗ്രി കഴിഞ്ഞപ്പോ എനിക്ക് എന്തുകൊണ്ട് ചോദിക്കണമെന്ന് തോന്നിയില്ല. അപ്പൊ പിന്നെ PG കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാനിങ്ങനെ പറയുകയാണ്, ഇനി ഞാനുണ്ടെങ്കിൽ മഠത്തിൽ മാത്രമേ ഉള്ളൂ, വിടണം എന്ന് പറയുകയാണ്. അപ്പൊ വീട്ടിലൊട്ടും തന്നെ ഇഷ്ടമില്ലായിരുന്നു, പോകണ്ടെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി നിരുത്സാഹപ്പെടുത്തി. പക്ഷേ ഉണ്ടല്ലോ, ഈ ഭൂമി മുഴുവൻ നമുക്ക് തീരെഴുതി തന്നാലും നിൽക്കാൻ പറ്റില്ല. അതുപോലത്തെ എന്തോ ഒരു ഇഷ്ടമാണ് നമുക്ക്. ഒന്നുമില്ലാന്ന് നമുക്കറിയാം. നമുക്ക് നമ്മുടേതെന്നോ സ്വന്തമെന്നോ ഒന്നും പറയാനായിട്ടുള്ള ഒന്നുമില്ല. പക്ഷെ എല്ലാവരും എല്ലാവർക്കും നമ്മുടെ സ്വന്തമായതുപോലെ ഒരു സ്നേഹാനുഭവമാണ് മഠത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട്. ഇവിടെ വന്നു കഴിയുമ്പോ നമുക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഇല്ല എന്നല്ല കേട്ടോ. ജീവിതത്തിന്റെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ ഉണ്ടല്ലോ ഈശോ നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു അനുഭവമുണ്ട്, ഒരു സന്തോഷത്തിന്റെ ഒരു നിറവുണ്ട്. അത് ഇന്നോളമുള്ള ജീവിതത്തിൽ കിട്ടിയിട്ടുണ്ട്. കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടാകുമ്പോഴും എല്ലാത്തിൽ നിന്നും ഈശോ ഇങ്ങനെ ഇടയനായി ഈശോ ഇങ്ങനെ ചേർത്ത് നെഞ്ചിൽ ചേർത്ത് പിടിക്കുന്ന ഒരു കുഞ്ഞാടില്ലേ, അതുപോലെ ഈശോ ഇങ്ങനെ കൈ പിടിച്ച് കൊണ്ടുനടക്കുകയാണ്. ഇനി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ ദൈവവിളി ഉണ്ടാകണം എന്നാണ് എന്റെ തീക്ഷ്ണമായ ആഗ്രഹം. എന്റെ ആങ്ങളൊക്കെ ആണെങ്കിലും 5 കുട്ടികളുണ്ട്. 5 പേരും ദൈവവിളി സ്വീകരിച്ചാൽ, അതായത് പൗരോഹിത്യമോ സന്യാസമൊക്കെ സ്വീകരിച്ചാൽ ഞങ്ങൾക്ക് അത്ര സന്തോഷമാണ്. കാരണം എന്താണ്, ഇപ്പൊ എന്റെ ആങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ പോലും എന്റെ അമ്മച്ചി മാത്രമേ ഉള്ളൂ. പക്ഷെ അമ്മച്ചിയെ ശുശ്രൂഷിക്കാൻ എപ്പോഴും ചെല്ലുന്നത് സിസ്റ്റർമാരായ ഞങ്ങളാണ്. അപ്പൊ നമ്മുടെ ഒരു കുറവ്, നമ്മുടെ ഒരു അസാന്നിധ്യത്തില് ദൈവം അവിടെ പ്രവർത്തിക്കും എന്നുള്ളതിന് വലിയ തെളിവാണിത്. അതുപോലെ തന്നെ ഒരു കൃപയുടെ വലിയൊരു നിറവ് നമ്മൾ കടന്നു ചെല്ലുന്ന എല്ലായിടത്തും നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ കിട്ടും ഈ അനുഗ്രഹത്തിന്റെ ഒരു ജീവിതം കൊണ്ട്. അനേകം വിശുദ്ധര് കടന്നു പോയിട്ടുള്ള അവരുടെ പാദം പതിഞ്ഞിട്ടുള്ള വിശുദ്ധ ഇടത്തിലാണ് ഞങ്ങൾ ഓരോ ദിവസം കിടന്നുറങ്ങുന്നത്. ഈശോ ഞങ്ങൾ ഒരു ഭിത്തിക്ക് അപ്പുറത്തും ഇപ്പുറത്താ കിടന്നുറങ്ങണേ. സക്രാരി മഠത്തിന്റെ ഉള്ളിലുണ്ടല്ലോ. അപ്പൊ അത്ര വലിയൊരു നിറവിന്റെ അനുഭവമാണ്. ആ ഒരു അനുഭവത്തിലേക്ക് ഇനിയും അനേക കോടി മക്കൾക്ക് കടന്നു വരാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞച്ചൻ ഞങ്ങളുടെ ഒത്തിരി ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ആ കുഞ്ഞച്ചനെ ഞങ്ങളിപ്പോ ഒത്തിരി സന്തോഷത്തോടെ ഓർക്കുന്നു. എന്റെ മനസ്സിനുള്ള ഈ സന്തോഷവും ഈശോയോടുള്ള നന്ദിയും മാത്രമേ ഉള്ളൂ.